ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വീഡിയോ മുടക്കണ്ടെന്ന് വിചാരിച്ച് മാത്രം എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നിട്ടാ അവിടെ ആ ജനലെ കൂടെ നോക്കുമ്പോഴേ നമ്മുടെ ഇപ്പുറത്തെ വഴിയിൽ ജെ സി ബി രാവിലെ തന്നെ ജെ സി ബി വന്നിട്ടേ അവിടെ വഴിയൊക്കെ പൊളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാന്നറിയില്ല, എന്തോ പൈപ്പ് കണക്ഷൻ്റെ ഇതിനെന്തൊക്കെയാണ്. അപ്പൊ രാവിലെ തന്നെ ജെ സി ബി ഒക്കെ വന്നതിൻ്റെ ഒരു വെപ്രാളം പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. ജെ സി ബിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പേടിയാ അല്ലേ? കണ്ണാ, ജെ സി ബി ഒക്കെ പോയി മണ്ണൊക്കെ എടുത്ത് പോയി റോഡൊക്കെ ഇവിടെ പൊളിച്ചിട്ടേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ചെറിയ വഴിയുണ്ടേ, കുറച്ച് വീടുകളൊക്കെ ഉള്ളൊരു വഴിയാ. അവിടത്തെ റോ വഴിയൊക്കെ പൊളിച്ചിട്ടൊക്കെ എന്തിനാന്നറിയില്ല. ഇനി അവിടെ റോഡ് ടാർ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ആണോ, അതോ വല്ല പൈപ്പ് കണക്ഷൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കാണോന്നൊന്നും അറിയില്ല. അപ്പൊ അതിൽ കൂടെ അങ്ങോട്ട് വണ്ടികൾ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് ടൂ വീലർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവരാവിലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ചേട്ടന്മാർ കുറെ രണ്ട് മൂന്നാലാളിരിക്കുന്നുണ്ട് ടൂ വീലർ ഈ വഴിയിലേക്ക് അങ്ങോട്ട് കടത്താൻ പറ്റാത്തത് കാരണേ. അപ്പൊ ഇവിടെ ഫ്രണ്ടിൽ ഫസ്റ്റ് വീട് വരുന്നത് അവിടെയാ. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ജനലെ കൂടെ നോക്കുമ്പോ അവിടെ വണ്ടികൾ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അതല്ലേ നോക്കുന്നേ വണ്ടികള് നമ്മുടെ ഉള്ളത്? അത് കുറച്ച് മാമന്മാര് കൊണ്ടുവന്ന് വെച്ചതാ വണ്ടികള്. ആ വഴി പൊളിച്ചിട്ടേക്കല്ലേ ജെ സി ബി വന്നില്ലേ കാലത്ത്? ആ അത് കാരണം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. എന്തൊക്കെയാ അറിയണ്ടേ ഇവന്? ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന ആളാണെങ്കിൽ എല്ലാം അറിയണം കേട്ടാ. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം അവന്. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാന്നൊക്കെ കരുതി, dayinmylife പോലെയൊക്കെ എടുത്തൊക്കെ വെക്കാന്ന് കരുതി. പക്ഷെ അതിനുള്ളൊരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴും ഇപ്പൊ ഇപ്പൊ സൗണ്ട് ഇത്തിരി ഓക്കെയാണ്. രാവിലെ ഒന്നും സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല, അതുപോലെയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് എൻ്റെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പൊ ഒന്ന് ഫ്രീ ആയുള്ളൂ. ഉച്ചയായി. കല്യാണി സ്കൂള് സ്കൂളല്ല എക്സാം ആയിരുന്നു ഇന്ന്. ഇത് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മുടക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. കാരണം നമ്മൾ വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അതിപ്പോ നിങ്ങളിപ്പോ ഒരു പുതിയ ചാനൽ തുടങ്ങിയ ഒരാളാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനുള്ള ചിലരൊക്കെ, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുമ്പോഴവരോടൊക്കെ ചോദിക്കും, എങ്ങനെ ചാനലൊന്ന് കയറി പോവാ, എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞതായോ, അല്ലെങ്കിൽ നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട് പലരുടെ അടുത്ത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിലൊക്കെ അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്ക് ആകെ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് റെഗുലറായിട്ട് വീഡിയോസ് ഇട്ടിട്ട് പോവാം. രാവിലെയും വൈകിട്ടും ഇടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ രണ്ടു നേരം മൂന്ന് നേരം ഇടുകയാണെങ്കിൽ അത്രയും നല്ലത്. മൂന്ന് വീഡിയോസിന് വരെ നമ്മുടെ ചാനലിൽ നിന്ന് നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബേഴ്സിന് പോകും. മൂന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ പോവില്ല. അങ്ങനെയുണ്ടൊരു സംഭവം.
അതൊക്കെ ഞാൻ ഇപ്പൊ കുറച്ച് നാളുകളായിട്ടുള്ളൂ ഞാൻ അറിഞ്ഞിട്ട്. മൂന്ന് വീഡിയോൻ്റെ നമുക്ക് നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബേഴ്സിന് പോവുള്ളൂ. ഇപ്പോൾ നമ്മുടെ കാര്യത്തിൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു വീഡിയോൻ്റെ പോലും പോകുന്നില്ല. പക്ഷെ ശരിക്കും അങ്ങനെയാണ്, മൂന്ന് വീഡിയോയുടെ വരെ വരെയാണ് നോട്ടിഫിക്കേഷൻ പോവുള്ളൂ. മൂന്ന് വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ പിന്നെ നോട്ടിഫിക്കേഷൻ പോവില്ല, അങ്ങനെയുണ്ട്. ആ വണ്ടീനെയാണ് എവിടാ അവരവിടെ വണ്ടി വെച്ചോട്ടോ, നിനക്കിപ്പോ എന്താ? ഏ അപ്പൊ നമ്മള് വീഡിയോസ് മുടങ്ങി കഴിഞ്ഞപ്പോ ഞാൻ തന്നെ അന്ന് ആ ഒരു യാത്ര പോയ സമയത്ത് രണ്ടു ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ആ, ഒന്നാമത് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോ എന്ന് പറയുമ്പോഴേ നമുക്ക് ഞാൻ മൊബൈൽ ഡാറ്റയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോസ് അപ്ലോഡിങ്ങിനൊക്കെ ഒരുപാട് ടൈം എടുക്കും. വീട്ടിൽ വെച്ചാൽ നമ്മൾ വൈഫൈ കണക്ട് ചെയ്തിട്ടാകുമ്പോൾ അത് വേഗം അപ്ലോഡിങ്ങും ഒക്കെ കഴിയും. ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ഈ മൊബൈൽ ഡാറ്റ വെച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്തിരുന്നതൊക്കെ. പക്ഷെ എന്ന് പറയുമ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ആകുമ്പോഴേ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെയുള്ള വീഡിയോ ഒക്കെ അപ്ലോഡിങ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് രണ്ട് ദിവസമൊക്കെ എടുക്കാറുണ്ട് ചിലപ്പോൾ, എന്നാലേ എനിക്കൊരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്ത് കിട്ടാം. അപ്പോൾ യാ വണ്ടി ഒരെണ്ണം പോയിട്ടാ, സമാധാനമായില്ലേ, ഒരു വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് രണ്ട് ദിവസം വീഡിയോ ഇല്ലാണ്ട് വന്നപ്പോൾ തന്നെ പിന്നെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ കയറണില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ആ വീഡിയോ ഇല്ലാണ്ടിരുന്നതിന്റെ ഒരു ശോകമായാണ് നമ്മുടെ ചാനലിൽ വന്നതെന്നുള്ളത്. പിന്നെ കണ്ടിന്യൂസ് ഇപ്പൊ വീഡിയോസ് ഇട്ട് വന്നപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, വീഡിയോ ഇല്ല ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ ചാനലിൽ നോക്കുമ്പോൾ നല്ലതുപോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യ, ഒട്ടും വയ്യ എന്ന് പറഞ്ഞാൽ ഞാനും kannan ഇവിടെ കിടക്കുകയായിരുന്നു കുറച്ച് നേരമൊക്കെ. ഇനിയിപ്പോ ഞാൻ ഒന്നും കൂടെ കിടക്കാൻ പോവാ. ഭയങ്കര ചുമ, കഫക്കെട്ടിന്റെ ഭയങ്കര പ്രശ്നം, നെഞ്ചൊക്കെ വേദന എടുത്തിട്ട് പാടില്ല, അങ്ങനെയൊക്കെ നിൽക്കണം. പിന്നെ ചൂടിന്റെ ഒരു പരാക്രമം കാര്യങ്ങളും അങ്ങനെയൊക്കെ. പിന്നെ കല്യാണി ഇപ്പൊ എക്സാമിന് പോയപ്പോഴേ രാവിലെ തൊട്ട് ഭയങ്കര ഒരു ശോകമായിരുന്നു. പിന്നെ എനിക്കൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ നേരെ അങ്ങനെ പോയത് അറിഞ്ഞില്ല. അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര ഒരു ശോകമയാണ് കേട്ടോ. ഒന്നാമത് വയ്യാത്തത് കൊണ്ടാ. വയ്യാണ്ടിരിക്കുമ്പോ നമുക്കിങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനും തോന്നില്ല, നമുക്ക് അതിനുള്ള ശാരീരിക സുഖമില്ലല്ലോ. അപ്പൊ വിചാരിക്കും ആ ആ എവിടെങ്കിലൊക്കെ ചുരുണ്ട് കൂടി കിടക്കാം. ഇന്നലെയൊക്കെ ഞങ്ങള് ഇന്നലെ എന്ന് പറയുമ്പോ ആ ഞായറാഴ്ചയായിരുന്നു. ഇന്നലെയൊക്കെ ഞാനും കല്ലും kannan ഉം കൂടെ ഉച്ചയ്ക്ക് കിടന്നിട്ടേ എണീറ്റത് എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാന്ന് തോന്നുന്നു അത്രയും നേരം ഞങ്ങൾ കിടന്നത്. വേറെ ഒന്നും ഇല്ല ചെയ്യാനായിട്ട്, വയ്യ, തല പൊന്തുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു മൂന്ന് മണി നേരത്തൊക്കെ കിടന്നിട്ട് ആറ് മണി എങ്ങാണ്ട് എണീറ്റപ്പോ അത് മാക്സിമം കൂടി വന്ന നാല് നാലര വിട്ട് കിടക്കില്ലേ ഞാൻ. ഏ ചായ കഴിക്കില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞങ്ങളിവിടെ അങ്ങനെ വന്ന് കിടന്നു. kannan ഉം നല്ല ഉറക്കം, കല്ലും നല്ല ഉറക്കം, ചേട്ടനും അവിടെ കിടന്ന് നല്ല ഉറക്കം. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിപ്പോ ഞാനിപ്പോ എണീറ്റിട്ട് എന്തിട്ട് ചെയ്യാൻ, എനിക്കും വയ്യ, തലവേദന എടുത്തിട്ടും പാടില്ല, ആകെ കഫത്തിന്റെ പ്രശ്നമാണ്, കഫം അങ്ങോട്ട് കെട്ടി നിന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്. സൗണ്ടും ഇല്ല ഒന്നുമില്ല, മേലൊക്കെ ഭയങ്കര പെയിൻ. അപ്പൊ ഞാന് എനിക്ക് തോന്നുന്നു ലൈഫ് ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെയാണ് ഞാൻ അങ്ങനെ അമ്മയ്ക്കുള്ളപ്പോ ആറു മണി വരെയൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അമ്മയൊക്കെ വല്ല ചൂലും കെട്ട് കൊണ്ടുവരും കേട്ടോ എൻ്റെ അടുത്തേക്ക്. അപ്പൊ ഇവിടെ പിന്നെ ഇപ്പൊ ഇവര് ഉറങ്ങണ്, ചേട്ടൻ ഉറങ്ങണ്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാന്നുള്ളതിൽ ഞാനും അവിടെ തന്നെ കിടന്നു. ഉറങ്ങൊന്നുമല്ല, എന്നാലും വെറുതെ ഇങ്ങനെ കിടന്നു അവിടെ. അപ്പൊ പിന്നെ നൈറ്റ് അപ്പൊ ഉറങ്ങാനായിട്ട് വൈകി, മക്കളൊക്കെ ഉറങ്ങാനായിട്ട് വൈകി. ഞങ്ങളൊരു എട്ട് എട്ടരയ്ക്ക് ഉറങ്ങാനായിട്ട് വരണത് അങ്ങോട്ട്. ഇന്നലെ ഉറങ്ങാൻ വന്നപ്പോ തന്നെ പത്ത് മണിയായി. കാര്യം ഇവര് ഉറങ്ങിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് കല്ലൂട്ടൻ വന്നിട്ടുണ്ട്. കല്യാണി ടി വിയും കണ്ടവിടെ ഇരിക്കുന്നുണ്ട്. kannan ഭയങ്കര ആക്റ്റീവാട്ടാ. kannan ആ കർട്ടനൊന്ന് നീക്കിട്ടേ ആള് അറ്റത്താണ് കിടക്കേ. ഉം അപ്പൊ ഈ കർട്ടനുമേയുള്ള കളിയാണ് അവന് രാത്രിയാണെങ്കിലും. ചില ദിവസം ഈ സ്വിച്ച് ഉണ്ടല്ലോ, ചില ദിവസം ഞാൻ നല്ല ഉറക്കമായിരിക്കും. ഉറക്കത്തില് ഇതാരലേറ്റിട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴേ ഇവൻ ഇവിടെ കിടന്നിട്ട് കൈയിട്ട് തട്ടി കൊട്ടി ഒക്കെ എങ്ങനെയെങ്കിലും ലൈറ്റൊക്കെ ഇടും. ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊക്കെ കുഞ്ഞു കുറുമ്പുകളൊക്കെയാ. ജെ സി ബി അല്ല അത്, റോട്ടിൽ കൂടെ വണ്ടി പോണതാ. അത്രയ്ക്ക് വലിയ ആളാണെങ്കിൽ തല തന്നെ പൊക്കി നോക്ക്. എന്തിനാ ഞാൻ പിടിക്കുന്നത്? ഞാൻ പിടിക്കണില്ല. അമ്പോ ഭയങ്കര പടച്ചിലാണല്ലോ, ഞാൻ പിടിക്കണില്ല. ഞാൻ അവിടെ പിടിക്കാം, നടുവിന് പിടിക്കാം. ഇതാടെ ജെ സി ബി വന്നു, ഇത് ജെ സി ബി വന്നാണ്. മുറ്റത്ത് അതേ ജെ സി ബി വന്നിക്കണ്. നോക്കി നോക്കിയേ, നോക്കി നോക്കിയേ. ഓ ഭയങ്കര പടച്ചിലൊക്കെ പെടയുന്നുണ്ടായിരുന്നു. തന്നെ നോക്കണെങ്കിൽ നോക്കട്ടെ. ഞാൻ പിടിക്കും. ഞാൻ തലയമ്മ ഇത്ര നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ പിടിക്കുന്നില്ല. അത്ര വലിയ ആളാണെങ്കിൽ തന്നെ തന്നെ പൊക്കി നോക്കട്ടെ. അല്ല പിന്നെ ആ ഹായ് പിന്നല്ലാണ്ട് ഞങ്ങള് ഞങ്ങള് വലിയ ആള് തന്നെയായി. അമ്മ എന്തൊക്കെ പയ്യന് അല്ലേ? ഞങ്ങള് വലിയ ആള് തന്നെ, ഞങ്ങള് വലിയ ചക്കൻ തന്നെയാ. ആ അമ്മയുടെ കുഞ്ഞു ചക്കൻ തന്നെ ഞങ്ങള്. ഓ ഓ ഓ എന്തിട്ട് പറയണത്? ഓ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടാ. കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. അമ്മാമ്മ അച്ഛനെ വന്നപ്പോ കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല കൊള്ളി ഇട്ടിട്ടേ. അപ്പൊ ഞാൻ അവന് പൊടിയരി കഞ്ഞിയില് കൊള്ളിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് അങ്ങനെയൊക്കെ ആക്കി കൊടുത്തതാട്ടാ. അപ്പൊ കൊള്ളി അല്ലാണ്ട് ഇപ്പൊ അവന് കൊള്ളി അങ്ങനെ ഉള്ളില് ചെല്ലാൻ വേറെ വഴിയില്ല. അപ്പൊ ഞാൻ കഞ്ഞിയിലിട്ട് വേവിച്ചൊക്കെ കൊടുത്തിട്ട് എന്റെ മുഖത്തേക്ക് തുപ്പിയില്ല എന്നുള്ളൂ. ഞങ്ങൾക്കിപ്പോ അതിന് വെള്ളം കുടിക്കുന്നതിനോടാണ് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും. നമുക്കാണെങ്കിൽ ഞാനൊക്കെ ചോറൊക്കെ ഒരു ഇത്തിരി വോളം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാനേ പറ്റുന്നില്ല. പക്ഷെ വെള്ളം അത്യാവശ്യം നല്ലോണം കുടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തണ്ണിമത്തൻ വാങ്ങി വെച്ചിട്ടേ അത് ഇപ്പൊ ഭക്ഷണം കഴിക്കില്ലെങ്കിൽ പിന്നെ നിർബന്ധിക്കാൻ നിൽക്കണില്ല. നിർബന്ധിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അവൻ വേണ്ട തോന്നി പിന്നെ കഴിക്കില്ല. അപ്പൊ ഞാൻ തണ്ണിമത്തൻ എടുത്തിട്ട് നമ്മൾ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് ആ വെള്ളം പോലെ ജ്യൂസാക്കി ഇത്തിരി മധുരമൊക്കെ ഇട്ട് കൊടുക്കുമ്പോ കഴിക്കും. നാരങ്ങ വെള്ളം വേണോ? ക്യാരറ്റ് ജ്യൂസ് ആക്കിയാലോ?
ഏ ഇപ്പൊ ഷെയ്ക്കാണെന്നും പറഞ്ഞിട്ട് ഞാൻ ഓട്സ് കഴിക്കാൻ ഭയങ്കര മടിയാ. ഓട്സ് കുറച്ച് കുതിർത്താനൊക്കെ ഇന്നാള് ചെയ്തത് ഞാൻ കാണിച്ചിട്ടുണ്ടായില്ലേ. ഓട്സ് കുറച്ച് കുതിർത്ത് വേവിക്കൊണ്ട് വെറുതെ കുതിർത്താന്ന് വെച്ചിട്ട് പിന്നെ ഈന്തപ്പഴവും ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ അതുപോലൊക്കെ ഒന്ന് കുതിർത്താൻ കുറച്ച് നേരം വെക്കും. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അതിലേക്കിട്ട് അടിച്ച് അതിലെന്ത് ഫ്രൂട്ട്സ് ആണോ വീട്ടിലുള്ളത് അതൊക്കെ കൂടിയിട്ട് അടിച്ച് ആകെ ഒരു എല്ലാം കൂടെ മിക്സഡ് ആക്കി ഷെയ്ക്കാട്ട കണ്ണാന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആള് കഴിക്കുക. അപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണല്ലോ. ഇപ്പൊ അതുപോലെ ഞാൻ പുല്ല് ഞാൻ അന്ന് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ പുല്ല്, അപ്പൊ ആ പുല്ലും റാഗി അതും കൊടുക്കുന്നുണ്ട്. അത് ഇപ്പൊ നല്ല ചൂടായില്ലേ, അപ്പൊ ഇനി കുഴപ്പമില്ല. നമ്മ മഞ്ഞൊക്കെ പോയില്ലേ, ആ മഞ്ഞ സമയത്ത് തണുപ്പത്ത് നമ്മ കൊടുക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയും. അപ്പൊ ഇപ്പൊ അതും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ടാണ് ഇപ്പൊ പോകുന്നത് ഫുഡ് ഐറ്റംസ് അല്ലേ. കുറെ വർത്താനം പറയാൻ വയ്യ എന്ന് വീഡിയോ മുടക്കാതിരിക്കാൻ വേണ്ടി മാത്രം വന്ന് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസേ ഒന്ന് പുറത്തേക്ക് പോയിണ്ടായിരുന്നു. അപ്പൊ പുറത്തേക്ക് പോയിന്നാണ് ഇവിടെ അടുത്ത് മാളയില് ചേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിന്റെ അപ്പുറത്ത്. ഞങ്ങള് ആദ്യമൊക്കെ വഴിക്ക് പോകുമ്പോഴൊക്കെ അവിടെ ഒരു ചെമ്മീൻ കെട്ടുണ്ട്, എടാക്കുന്നോ അങ്ങനെ എന്തൊക്കെയാണ് അതിനെ പറയാ. ഉം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു സ്ഥലമൊക്കെ അവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോ ചെമ്മീനൊക്കെ മേടിച്ചിട്ട് വരാം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചെമ്മീന് ചെമ്മീൻ വളർത്തലൊക്കെ തന്നെയാണ്. ഞങ്ങൾ പോകുമ്പോഴൊക്കെ ഈ പെണ്ണുങ്ങളാണെങ്കിലും പിന്നിൽ കൊട്ടയൊക്കെ വെച്ച് അങ്ങനെ പിടിക്കാൻ അങ്ങനെയൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു എന്താ പറയാ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, അത്യാവശ്യം ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ചെന്ന ഫുഡൊക്കെ കഴിക്കാനായുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ മിക്കപ്പോഴും അതിൽ വരുമ്പോ ഒന്ന് കയറാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അപ്പോഴേക്കും ചിലപ്പോൾ അടുത്ത ടൈമിങ്ങൊക്കെ കറക്റ്റ് ആവാറില്ല. ചിലപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ എനിക്ക് തോന്നുന്നു നാല് മണി ഈവനിങ് ടൈമിൽ വൈകുന്നേരം മാത്രമേ ഉള്ളൂ അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പൊ രണ്ടു ദിവസം മുൻപ് ഞങ്ങളന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളും കൂടെ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് ആഡ് ചെയ്യാം അല്ലേ? അല്ലേ അല്ലേ? നിർത്താപ്പോ ടാറ്റ നിർത്തണ്ടാന്ന്. ഇത് പിന്നെ നിങ്ങളുടെ അത് കൈയും പൊക്കി പോണു. അപ്പൊ നിർത്താം, നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ്റെ ചേട്ടൻ ജോലി ചെയ്യുന്നതിൻ്റെ വളരെ അടുത്താണ്. പക്ഷേ നമ്മളിങ്ങനെ പറയില്ലേ, എന്താ പറയുക, അടുത്തെടുക്കുന്ന സാധനങ്ങൾക്കൊന്നും നമ്മ വിലയില്ലാണ്ട് ഒരുപാട് ദൂരെയുള്ളതൊക്കെ പോയി കാണാനായിരിക്കും നമ്മൾക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുക അല്ലേ. അതിലും അടിപൊളി സംഭവങ്ങൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടാവും. എന്നാലും നമ്മളൊരുപാട് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് അത്രയും കൂടെ ഭംഗിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ വരും അല്ലേ. അപ്പോൾ ഇത് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ചെറിയൊരു തിണ്ട് പോലെ ഇങ്ങനെ ആ ഒരു ഇതിനെന്താ പറയുക, കായലോ പുഴയോ എന്താ അതിലേക്കിങ്ങനെ നീണ്ടിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവരിങ്ങനെ ഒന്നും കൂടെ മോഡിഫൈ ചെയ്ത് നല്ല ഭംഗിയിലൊക്കെ ആക്കി ഇങ്ങനെ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ കയറുക. അപ്പോൾ ടിക്കറ്റ് തരാനിരിക്കുന്ന ചേട്ടൻ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, അവിടെ ചെന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സംവിധാനമുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ പോകുന്ന വഴി ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്, അതൊക്കെ ഒന്ന് കണ്ടു പോവാം. അപ്പോൾ kannan ഞങ്ങൾ ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ പറഞ്ഞു, നമുക്ക് ചേട്ടൻ നേരത്തെ അങ്ങാൻ വരികയാണെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പോൾ തുടങ്ങിയുള്ള ചിരിയും പെടച്ചിലൊക്കെയാണ് കേട്ടോ. അത് ഇപ്പം സന്തോഷം കൂടുമ്പോഴേ എന്താ പറയുക, എനിക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല, അതുപോലെയാണ് അവൻ്റെ സന്തോഷം. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഈ ജലദോഷവും ചുമയൊക്കെ തുടങ്ങി വരുന്നൊരു സമയമായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. പക്ഷേ kannan പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കല്യാണിയാണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമ്മൾക്ക് വയ്യെങ്കിലും അവർക്ക് സന്തോഷം ഉണ്ടാവുമെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ കാര്യം എന്നുള്ളതിലാണ് നമ്മളിങ്ങനെ ഓരോരുത്തേക്കൊക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ ആരും അങ്ങനെ, ഞാൻ പലപ്പോഴും പല കുട്ടികളുടെ അമ്മമാരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, വയ്യാത്ത കുട്ടികളൊക്കെ അയ്യോ എടുത്തിട്ട് നടക്കാൻ പറ്റില്ല, വയ്യ, അതിൽ നല്ലത് വീട്ടിലെവിടെയെങ്കിലും കിടത്തുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പല കുട്ടികളുടെ അമ്മമാരും നമ്മളുടെ അടുത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറച്ച് നേരം എടുത്ത് നടക്കുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടാവും എന്നൊക്കെ. കാര്യം ശരിയാണ്, കുട്ടികളിങ്ങനെ വലുതാവും തോറും നമുക്ക് എടുത്ത് നടക്കാനൊക്കെ വയ്യ. എനിക്കിപ്പോൾ കുറേ ദൂരമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ kannan പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേ, ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കാണ് അവനെ കിടത്തുക. അപ്പോൾ ഈ ഒരു ഷോൾഡർ ഭയങ്കര പെയിനാണ്, എനിക്ക് കഴുത്തൊന്നും ചിലപ്പോൾ ഇങ്ങനെ അനക്കാൻ പറ്റില്ല. അതവൻ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കിടക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വിഷയമില്ല. പക്ഷേ kannan എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയ സന്തോഷം കൊണ്ട് ആളിങ്ങനെ പെടഞ്ഞും കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ അതിനനുസരിച്ചിട്ട് ബലം ഇങ്ങനെ കൊടുക്കുകയല്ലേ, അപ്പോൾ നമുക്ക് നല്ല പെയിൻ തോന്നും. പിന്നെ ഇപ്പോൾ കുറേയൊക്കെ എനിക്ക് വയ്യാണ്ടാകുമ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കും. പക്ഷേ എനിക്ക് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്താലും വേറൊരാളുടെ കയ്യിൽ അവനെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, അവന് അവരെടുക്കുന്നത് കംഫർട്ടബിൾ ആവില്ല. ചേട്ടനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒടിച്ച് നുറുക്കിയ പോലെ എങ്ങനെ എടുക്കും, വളഞ്ഞ് കുത്തി അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ട് തോന്നും, അയ്യോ അവനത് സുഖക്കുറവുണ്ടാവുമോ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ നല്ല രീതിയിൽ അവനങ്ങനെ എടുക്കുമ്പോഴും അവൻ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. അല്ലാത്ത ചിലവരൊക്കെ എടുക്കുമ്പോൾ അവന് ഓക്കെ അല്ല എന്ന് എനിക്ക് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെപ്രാളമാണ്, പിന്നെ ഞാൻ അവരുടെ കയ്യിൽ കൊടുക്കില്ല അവനെ. അപ്പോൾ ഞാൻ വിചാരിക്കും കുഴപ്പമില്ല, ഞാനെടുത്ത് എനിക്കിത്തിരി ബുദ്ധിമുട്ടായാലും അല്ലെങ്കിൽ ഞാനിത്തിരി പെയിൻ അനുഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല, അവന് കംഫർട്ടബിൾ ഞാൻ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കും അവനെ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെയൊക്കെയാണ്, നല്ല രസമുണ്ട്.
ഈ വെള്ളത്തിൻ്റെയൊക്കെ നടുക്കിലൊക്കെ ആയത് കാരണം നമ്മൾക്ക് എന്താ പറയുക, റിലാക്സ് ആയിട്ടിരുന്നിട്ട് നമ്മളുടെ ഒരു പ്രൈവസി നഷ്ടപ്പെടാണ്ടിരുന്നിട്ട് ഫുഡ് കഴിക്കാനായുള്ളൊരു സംവിധാനം അത്രയേ ഉള്ളൂ ഇവിടെ. പക്ഷേ അടിപൊളി പ്ലേസ് ആട്ടോ. നമ്മളവിടെ ചെന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. ഈ ഒരു ചൂടുള്ളൊരു ഈ ഒരു സമയത്തേ നമുക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ ഭയങ്കര ഒരു റിലാക്സേഷനാണ്. നല്ല കാറ്റും പിന്നെ ആ വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടേ നല്ലൊരു മൈൻഡ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂളാവുന്നത് പോലെ തോന്നും. പക്ഷേ ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് വയ്യാണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര തലവേദനയും ജലദോഷവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്ഥലമൊക്കെ അടിപൊളിയല്ലേ. വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇത് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. നമ്മുടെ മാളയിലാണ് കേട്ടോ. മാളയിൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കറക്റ്റ് പ്ലേസ് ഒന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അപ്പോൾ അവിടെ മെയിനായിട്ട് ഈ ഫുഡ് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാവും. ഈ കായൽ ഫിഷ് ഐറ്റംസൊക്കെ ഇല്ലേ, കായലിൽ നിന്ന് കിട്ടുന്ന അങ്ങനത്തെ സാധനങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഫുഡ് വെറൈറ്റി ഫുഡ് അങ്ങനെ ട്രൈ ചെയ്യലൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് പിറകിലാണ്. അപ്പം അതെന്തോ പാൽക്കപ്പയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാൽ അത് kannan ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനതിങ്ങനെ kannan വായിലൊക്കെ അപ്പോൾ അവിടെ ഫുഡ് കൊണ്ടു തരാനായിട്ട് വന്ന പയ്യനെ ഇവനാരെ കണ്ടു കഴിഞ്ഞാൽ ആൻറ്റിമാരെ കണ്ടാലും മാമ്മമാരെ കണ്ടാലും ഒക്കെ ഇവൻ ചിരിച്ച് മയക്കുവേ. അതിപ്പോൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവനിങ്ങനെ ചിരിച്ച് മയക്കി അവരെ കയ്യിലെടുക്കും കേട്ടോ അവൻ. അപ്പോൾ അടിപൊളിയായിരുന്നു. കുറച്ച് നേരം ഞങ്ങളൊരു അഞ്ച് മണിക്കൊക്കെ പോയി ഒരു ആറ് ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഒക്കെ ഫുഡൊക്കെ കഴിച്ച് അവിടെയൊക്കെ കണ്ട് വീട്ടിലേക്ക് പോന്നു. ഒരു ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ ഒരു സന്തോഷം. അതും നമുക്ക് മനസ്സ് ഭയങ്കരമായിട്ട് റിലാക്സ് ആക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഒന്ന് വന്ന് നോക്ക്. മാളയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. മാളയിൽ നിന്ന് കൊടുങ്ങല്ലൂർ പോകുന്ന റൂട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അവിടെ പോയ വിശേഷങ്ങളൊക്കെ. നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ അവസാനിപ്പിക്കുകയാണ്, വയ്യ അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ.